നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എല്ലാവരിലേക്കും ഈ വാർത്ത ഷെയർ ചെയ്യുക. സംസ്ഥാനത്ത് കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ രണ്ട് ജില്ലകളിൽ red alert ഇപ്പോൾ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. Wayanad, കണ്ണൂർ ജില്ലകളിലാണ് red alert പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതേസമയം 8 ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും തുടരുകയാണ്. കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, kasargod എന്നീ ജില്ലകളിലാണ് ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. വടക്കൻ ബംഗാൾ ഉൾക്കടലിൽ മധ്യഭാഗത്തായിട്ട് പുതിയൊരു ന്യൂനമർദ്ദം രൂപപ്പെട്ടതിനാൽ തന്നെ അടുത്ത 2 ദിവസത്തിനുള്ളിൽ ന്യൂനമർദ്ദം ശക്തി പ്രാപിക്കുവാൻ സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്.
Please subscribe our channel.
വടക്ക് കിഴക്കൻ അറബിക്കടലിൽ ഒരു ചക്രവാത ചുഴി സ്ഥിതി ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ വടക്കൻ കേരള തീരം മുതൽ തെക്കൻ ഗുജറാത്ത് തീരം വരെ ന്യൂനമർദ്ദ പാത്തിയും സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇതിന്റെ സ്വാധീന ഫലമായിട്ട് കേരളത്തിൽ അടുത്ത 5 ദിവസം വ്യാപകമായിട്ട് ഇടി, മിന്നൽ, അതുപോലെ തന്നെ കാറ്റോട് കൂടിയ മിതമായിട്ടുള്ള ഇടത്തരം മഴയ്ക്കും ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ അതിശക്തമായിട്ടുള്ള മഴയ്ക്കും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ജൂലൈ 18, 19 എന്നീ തീയതികളിൽ അതിശക്ത മഴയ്ക്കും അടുത്ത 4 ദിവസം ശക്തമായിട്ടുള്ള മഴയ്ക്കും സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. സംസ്ഥാനത്ത് പല ജില്ലകളിലും ശക്തമായ മഴ തുടരുകയാണ്. അപകടകരമായിട്ടുള്ള വിധത്തിൽ ജലനിരപ്പ് ഉയരുന്നതിനാൽ തന്നെ 5 നദികളിൽ കേന്ദ്ര ജല കമ്മീഷൻ ഇപ്പോൾ yellow alert പ്രഖ്യാപിച്ചിട്ടുണ്ട്. പത്തനംതിട്ടയിലെ മണിമലയാറ്റിലും ഇടുക്കിയിലെ തൊടുപുഴയാറ്റിലും തൃശ്ശൂരിലെ കരുവന്നൂർ, ഗായത്രി പുഴകളിലും കോഴിക്കോട് കുറ്റിയാടി പുഴയിലുമാണ് ഇപ്പോൾ yellow alert പ്രഖ്യാപിച്ചിരിക്കുന്നത്. തീരത്ത് താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്ന് മുന്നറിയിപ്പിൽ പറയുന്നു. കണ്ണൂർ, kasargod തീരങ്ങൾക്ക് പ്രത്യേക ജാഗ്രത ആവശ്യമാണ്. ഉയർന്ന തിരമാലകളും അതുപോലെ കടൽ കൂടുതൽ പ്രക്ഷുബ്ധമാകുവാനും സാധ്യതയുള്ളതായിട്ട് മുന്നറിയിപ്പുണ്ട്. കേരള തീരത്ത് രാത്രി ഉയർന്ന തിരമാലയ്ക്കും അതുപോലെ തന്നെ കടലാക്രമണത്തിനും സാധ്യതയുണ്ടെന്ന് ദേശീയ സമുദ്ര സ്ഥിതിവിവര ഗവേഷണ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. മലങ്കര ഡാമിലെ എല്ലാ ഷട്ടറുകളും 50 സെന്റിമീറ്റർ വീതം ഉയർത്തിയിരിക്കുകയാണ്. മൂവാറ്റുപുഴയാറിനും അതുപോലെ തൊടുപുഴയാറിനും തീരത്തുള്ളവർ ജാഗ്രത പുലർത്തണമെന്നും അറിയിച്ചിട്ടുണ്ട്. കോഴിക്കോട് ജില്ലയിലെ മലയോര പ്രദേശങ്ങളിൽ ശക്തമായ മഴ തുടരുകയാണ്. കക്കയം ഡാമിൽ നിലവിൽ ഇപ്പോൾ ജലനിരപ്പ് ക്രമാതീതമായിട്ട് ഉയരുന്ന സാഹചര്യമാണ്. ശക്തമായ മഴയും കാറ്റും തുടരുന്ന സാഹചര്യത്തിൽ 4 ജില്ലകളിൽ നാളെ ജൂലൈ 19-ാം തീയതി ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. കണ്ണൂർ ജില്ലയിൽ അംഗനവാടികൾ, ICSE, CBSE സ്കൂളുകൾ, കേന്ദ്രീയ വിദ്യാലയങ്ങൾ, മദ്രസകൾ, ട്യൂഷൻ സെന്ററുകൾ എന്നിവയടക്കം അവധി ബാധകമാണ്. മുൻ നിശ്ചയിച്ച പ്രകാരമുള്ള പൊതുപരീക്ഷകൾ, യൂണിവേഴ്സിറ്റി പരീക്ഷകൾ എന്നിവയ്ക്ക് അവധി ബാധകമായിരിക്കുന്നതല്ല. kasargod ജില്ലയിൽ നാളെ red alert പ്രഖ്യാപിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ ജില്ലയിലെ സ്റ്റേറ്റ്, CBSE, ICSE സ്കൂളുകൾ, കേന്ദ്രീയ വിദ്യാലയങ്ങൾ, അംഗനവാടികൾ, മദ്രസകൾ തുടങ്ങിയ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ ജൂലൈ 19-ാം തീയതി ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. കോളേജുകൾക്ക് നാളെ അവധി ബാധകമായിരിക്കില്ല. മുൻകൂട്ടി പ്രഖ്യാപിച്ച പരീക്ഷകളിലും മാറ്റമുണ്ടാകില്ല. ഇനി അടുത്തത് Wayanad ജില്ലയാണ്. Wayanad ജില്ലയിൽ മുൻകൂട്ടി നിശ്ചയിച്ച പരീക്ഷകൾക്കും PSC പരീക്ഷകൾക്കും അവധി ബാധകമാവില്ല. ബാക്കി എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധിയാണ്. എന്നാൽ മോഡൽ റെസിഡൻഷ്യൽ അതുപോലെ തന്നെ നവോദയ വിദ്യാലയങ്ങൾ എന്നിവയ്ക്കും അവധി ബാധകമല്ല. അതേസമയം അംഗനവാടികൾക്കും ട്യൂഷൻ സെന്ററുകൾക്കും അവധി ബാധകമായിരിക്കും. മറ്റ് ജില്ലകളിലെ അറിയിപ്പുകൾ ഇതുവരെ വന്നിട്ടില്ല. ഏതെങ്കിലും സാഹചര്യത്തിൽ അറിയിപ്പുകൾ ഉണ്ടായാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിലൂടെ അറിയാൻ സാധിക്കുന്നതാണ്.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.